Mumbai ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം. വ്യാപാരവും അധിനിവേശവും കച്ചവടവും മനുഷ്യജീവിതവും തഴച്ചുവളർന്ന തുറമുഖ ഭൂമിക. ജീവിതാഭിലാഷമായ ഹജ്ജിന് കപ്പൽ കയറിയ മലയാളികൾക്ക് ബോംബെ നഗരത്തോട് ഒരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. സാബു സിദ്ദിഖി മുസാഫർഖാനയും ബോംബെയിലെ തെരുവോരങ്ങളും അങ്ങനെ കാലങ്ങൾക്കു മുമ്പേ കേരളീയരുടെ തൊഴിൽ സഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിച്ചിരുന്നു. കച്ചവടം, വിദ്യാഭ്യാസം, വാണിജ്യം, തൊഴിൽ തുടങ്ങിയ നിറമുള്ള ജീവിത സ്വപ്നങ്ങൾ തേടി ബോംബെയിലെത്തി പ്രവാസത്തിന്റെ ഏകാന്തതയും കയ്പുനീരുമനുഭവിക്കുന്ന മലയാളികൾക്ക് രാഷ്ട്രീയ പരിരക്ഷയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഏഴു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപീകരിച്ച ഹരിതത്തണലായിരുന്നു Bombay Kerala Muslim Welfare League. ഈ കൂട്ടായ്മയിലൂടെ മലയാളിപ്പെരുമയുടെ സ്നേഹഗാഥകൾ ദേശാതിർത്തികൾക്കപ്പുറം പരന്നു പരിലസിച്ചു. മഹാരാഷ്ട്രയിലെത്തുന്ന ലീഗ് നേതാക്കളെ സ്നേഹപൂർവ്വം സ്വീകരിച്ചും മലയാളി പ്രവാസികളുടെ പ്രശ്നപരിഹാരങ്ങൾക്കായി രാപ്പകലില്ലാതെ കൂടെ നിന്നും ഈ സംഘടന രൂപീകരണ ദൗത്യം പതിറ്റാണ്ടുകളോളം നിർവഹിച്ചു. ജനസേവനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുഖമുദ്രയാക്കി മലയാളികളുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പുതുചരിതം തുന്നിച്ചേർക്കാനും ഈ സംഘടനക്ക്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുപ്പതാം തീയതി കേരള രാഷ്ട്രീയത്തിലെ സ്നേഹസൗന്ദര്യമായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ആശീർവാദത്തോടെ Bombay Kerala Muslim Welfare League എന്ന ചരിത്ര സംഘടന മുംബൈ കെ എം സി സി ആയി നാമാന്തരം ചെയ്യപ്പെട്ടു. എട്ട് ജില്ലാ കമ്മിറ്റികളും ഇരുപത് ഏരിയ കമ്മിറ്റികളുമുള്ള സംഘടന രണ്ടായിരത്തി പതിനേഴിലാണ് All India Kerala Muslim Cultural Centre എന്ന പേര് സ്വീകരിച്ചത്. അതോടെ സൗത്ത് മുംബൈ ഡോംഗ്രി ബിസ്തി മുല്ലയിലെ A I K M C C office ഏതാവശ്യത്തിനും കയറിച്ചെല്ലാവുന്ന സഹായ സന്നദ്ധതയുടെ ആസ്ഥാന കേന്ദ്രമായി മാറി. പോലീസ് ക്ലിയറൻസ്, കോളേജ് അഡ്മിഷൻ, പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണ വിതരണം, മയ്യിത്ത് പരിപാലനം, പാവങ്ങളെ നാട്ടിലെത്തിക്കൽ,
മഹാരാഷ്ട്രയിലെ മലയാളികളുടെ ഡിജിറ്റൽ സർവേ നടത്തുവാനുള്ള ശ്രമത്തിലാണ് മുംബൈയിലെ സന്നദ്ധ സംഘടനയായ All India Kerala Muslim Cultural Centre.
Norka digital survey, medical desk, കബളിപ്പിക്കപ്പെട്ട മലയാളികൾക്കുള്ള സാമൂഹ്യ പരിരക്ഷ എന്നിങ്ങനെ നൂറുകൂട്ടം പദ്ധതികൾ രാപ്പകലില്ലാതെ ഈ സംഘടന ചെയ്തു തീർത്തു. കാസർഗോഡേക്കും മഞ്ചേശ്വരത്തേക്കും വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കലുഷിതമായ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹരിത പതാകയുടെ നിർണായക വിജയത്തിന് വോട്ട് പകരാനും ഈ സംഘടന മുൻകൈയെടുത്തു. സൽക്കർമ്മങ്ങൾ ജീവിത പദ്ധതിയായി ഏറ്റെടുത്ത Maharashtra A I K M C സിയുടെ ചരിത്രത്തിലെ പൊൻതൂവലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നാം തീയതി വഡോളിയിലെ ദാറുൽ ഹുദ ഓഫ് ക്യാമ്പസിൽ വെച്ച് പാണക്കാട്ടെ തറവാട്ടുകാരണവർ സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളും മറ്റു നേതാക്കളും തുടക്കം കുറിച്ച G M Banath Wala Centre for Humanity. കേരളത്തിലെ ആശുപത്രികൾ കൈയൊഴിഞ്ഞ് മരണം മുഖാമുഖം കാണുമ്പോൾ അവസാന ശ്രമമെന്നോണം മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കും മറ്റുമെത്തുന്ന നിരാലംബരായ അത്യാസന്ന രോഗികൾക്ക് താമസം, യാത്ര, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കാനും പ്രയാസമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാനുമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന ബനാത്തുവാലയുടെ നാമധേയത്തിൽ കെ എം സി സി സഹജീവി കാരുണ്യത്തിന്റെ പുതിയ വേദി ആരംഭിച്ചത്. Maharashtra കെ എം സി സി കേവലമൊരു സംഘടനയല്ല, അഭിമാനകരമായ ചരിത്രവും കർമ്മോത്സുകമായ വർത്തമാനവും നിറമുള്ള സ്വപ്നഭാവിയുമുള്ള മഹത്തായ ഒരാദർശമാണ്. വേദനകളിൽ വെന്തുരുകി ജീവിക്കുന്നവർക്കിടയിലേക്ക് സമാശ്വാസത്തിന്റെ ഇളം തെന്നലായി, കലർപ്പില്ലാത്ത കരുണയുടെയും ഉപാധികളില്ലാത്ത സമർപ്പണത്തിന്റെയും പേരായി G M Banath Wala Centre for Humanity ഇന്ന് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ചെയർമാൻ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ മേൽനോട്ടവും വർക്കിംഗ് ചെയർമാൻ സഫാരി സൈനുല്ലാബിദ് സാഹിബിന്റെ കർമ്മകുശലതയും പതിനഞ്ചംഗ A I K M C C Maharashtra കമ്മിറ്റിയുടെ നേതൃപാടവവും ചേരുമ്പോൾ ദേശാന്തരങ്ങൾക്കപ്പുറത്ത് ബനാത്ത്വാലയുടെ നാട്ടിൽ ഹരിത പതാകയുടെ സേവന വിപ്ലവം പിറക്കുകയാണ്. കർമാവിഷ്കാരങ്ങളുടെ പുതിയ ഉദയങ്ങൾക്കായി ആദർശ രാഷ്ട്രീയത്തിന്റെ കൊടിപിടിച്ച് ഇനിയുമേറെ നമുക്ക് മുന്നേറാനുണ്ട്. ഗസ്റ്റ് ഹൗസ്, പാലിയേറ്റീവ് കെയർ, സമൂഹ വിവാഹം, ആംബുലൻസ് സർവീസ്, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് പാണക്കാട്ടെയും സഫാരി സൈനുല്ലാബിദ് സാഹിബിന്റെയും നേതൃഗരിമക്ക് കീഴിൽ ഐക്യത്തോടെ മുന്നോട്ടു പോകുമ്പോൾ ബനാത്ത് വാലയുടെ ജീവനുള്ള ഓർമ്മകൾ ഈ തീരത്ത് തിരയടിക്കും എന്നത് തീർച്ച.